ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്, നമ്മുടെ കോഴിക്ക് ചെറുതായിട്ടൊരു കുരുപ്പ് വരുന്നുണ്ട്. ഈ Powl pox എന്ന് പറയുന്ന ചെറിയ കുരുപ്പ് വരുന്നുണ്ട്. നേക്കൻ നെക്കായതുകൊണ്ട് അതിന് പൂടില്ലാത്ത ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഹോമിയോ മെഡിസിൻ ഉപയോഗിക്കുന്നത്, സാധാരണ പ്രാവുകൾക്ക് ഉപയോഗിക്കുന്ന മരുന്ന്. അപ്പോൾ അതിനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനാദ്യം നമുക്ക് ഈ കോഴികളുടെ ഉള്ളിൽ ഇച്ചിരി മരുന്ന് കൊടുക്കണം. അപ്പോൾ ഇത് ഡയറക്റ്റ് കൊടുത്താൽ ഇത് പൊള്ളും. പൊള്ളുന്നത് കൊണ്ട് ഇച്ചിരി മഞ്ഞൾ ഇളം ചൂട് വെള്ളത്തിൽ ചെറിയായിട്ട് മഞ്ഞൾ വെള്ളം കലക്കിയിട്ട് അത് ഈ തുജയും കൂടെ, തുജ ഒരു നാലഞ്ച് തുള്ളി ഇറ്റിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അതിന്റെ വായ ഉള്ളിൽ കൊടുക്കാൻ. പിന്നെ ഈ കുരുപ്പുള്ള ഭാഗത്ത് പുറത്ത് അതിന്റെ മേളിൽ 2-3 തുള്ളി വെച്ച് ഇറ്റിച്ച് കൊടുക്കണം. ഒരു 2-3 ദിവസം കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഇവൻ കരിയും. കരിഞ്ഞ് പൊറ്റ പോണ പോലെ നമുക്ക് അടർത്തി കളയാൻ പറ്റും. അപ്പോൾ ഉള്ളിലും കൊടുക്കണം, പുറത്തും കൊടുക്കണം. തുജ ഉള്ളിൽ കൊടുക്കുമ്പോൾ ഇച്ചിരി വെള്ളം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുള്ളൂ. ഇച്ചിരി മഞ്ഞൾ കൂടി ഇളം ചൂട് വെള്ളത്തിൽ കലക്കിയിട്ട് അതിനൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇങ്ങനെ സിറിഞ്ചിലെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ കൊടുക്കാൻ. കണ്ട അവിടെയൊക്കെ ചെറിയ ചെറിയ കുരുപ്പേ ഉള്ളൂ. നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ അധികം പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഒരുപാടായി കഴിഞ്ഞ് കണ്ണിലും ചുണ്ടിലും വായിലൊക്കെ വന്നെങ്കിൽ ആഹാരം കഴിക്കാനും പറ്റാതെയായി കോഴി മരണമടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ആരംഭത്തിൽ തന്നെ നമ്മൾ അത് കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഈ മരുന്ന് കൊടുത്തേക്കണം. ഹോമിയോ മരുന്നായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പാർശ്വഫലങ്ങളൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാ മുട്ടയിടാൻ ബാധിക്കത്തൊന്നുമില്ല. എപ്പോഴും മറ്റേ മരുന്നൊക്കെ ആണെങ്കിൽ മുട്ടയിടാൻ ബാധിക്കും അതിന്. ഇതൊരു മുട്ടയിടാൻ പെടയാണ്, ഒരു 4-5 മാസമായിട്ടുള്ള പെടക്കുഞ്ഞാണ്. ഉള്ളിൽ കൊടുക്കുക. ഇത് കണ്ട ബോക്സുള്ള ഭാഗത്ത് ഇതേപോലെ ഇറ്റിച്ച് കൊടുക്കുക. രാവിലെയും വൈകിട്ടുമായിട്ട് ഇറ്റിച്ച് കൊടുത്താൽ മതി. ഒരു 3-4 ദിവസം കൊടുക്കുന്നതിന് ഇവൻ കരിയും, മൊരിഞ്ഞ് ഒരു പൊറ്റ പോലെ ആയി. അപ്പോൾ നമുക്ക് അടർത്തി കളയാൻ പറ്റും. ഉള്ള ഭാഗത്തെല്ലാം കൊടുക്കുക ഇതേപോലെ. വായിലൊക്കെ വന്നാൽ അതിന്റെ പാട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രണ്ടോ മൂന്നോ തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കണം. ആരംഭമാണ്, കുഴപ്പമില്ല.